കെൽഡോസ്കോപ്പിന്റെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. വ്യത്യസ്തമായ വാർത്തകൾ തേടിയുള്ള കെൽഡോസ്കോപ്പിന്റെ ഇന്നത്തെ യാത്ര ഇവിടെ ആരംഭിക്കുകയാണ്. പ്രേക്ഷകരുടെ ശ്രദ്ധയ്ക്ക്, ഹോളിവുഡ് സിനിമയെ കീഴടക്കിയ ഒരു പാമ്പ് ഇപ്പോഴിതാ കേരളത്തിലും എത്തിയിരിക്കുന്നു. പിടികിട്ടിയോ? ഇല്ലല്ലേ? ആദ്യം കണ്ടു നോക്കാം, അപ്പൊ പിടികിട്ടും. ആമസോൺ വനാന്തരങ്ങളിൽ ഭീതി പടർത്തി സിനിമാ സ്ക്രീനിൽ നിറഞ്ഞു നിന്ന ഈ അനാക്കോണ്ട പറ്റി കേൾക്കാത്തവരുണ്ടാകില്ല. മനുഷ്യനെ പോലും വിഴുങ്ങാൻ ശേഷിയുള്ള ലോകത്തിലെ ഏറ്റവും വലിയ പാമ്പുകളിൽ ഒന്നാമൻ. എന്നാൽ ഈ അനാക്കോണ്ടകളെ ഒന്ന് നേരിട്ട് കണ്ടാലോ? തിരുവനന്തപുരം മൃഗശാലയിൽ 7 അനാക്കോണ്ടകളാണ് അതിഥിയായി എത്തിയിരിക്കുന്നത്. ആ വിശേഷത്തിലേക്ക് പോകാം. അതിനു മുമ്പ് അനാക്കോണ്ട തിരുവനന്തപുരത്തെത്തുമ്പോൾ സ്വാഭാവികമായി ഓർമ്മ വരിക വാവാ സുരേഷിനെയാണ്. അതുകൊണ്ട് കേരളത്തിലെ പാമ്പിനെ കുറിച്ച് നമുക്ക് സുരേഷ് ചേട്ടനോട് ചോദിച്ചറിയാം. സുരേഷ് ചേട്ടാ, കേരളത്തിലെ പാമ്പുകളുടെ പ്രത്യേകത എന്തൊക്കെയാ?
കേരളത്തിലെ പാമ്പുകളെന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ ഓൾ ഇന്ത്യയിലെ പാമ്പുകൾ തന്നെ സാധുവായ പാമ്പുകൾ. ലോകത്തിലെ ഏറ്റവും എല്ലാ പാമ്പുകളും സാധുവായ പാമ്പുകൾ. പക്ഷേ നമ്മുടെ നാട്ടിലെ അല്ലെങ്കിൽ നമ്മുടെ മുത്തശ്ശന്മാർ നമുക്ക് പറഞ്ഞു തന്ന കുറേ കെട്ടുകഥകൾ, അത് പാമ്പ് ഭീകരതയുള്ള ജീവിയാണെന്നും പാമ്പ് വന്ന് ഉപദ്രവിക്കുമെന്നും പാമ്പ് ഓടിച്ചിട്ട് കടിക്കുമെന്നൊക്കെയുള്ള കഥകൾ നമ്മുടെ പൂർവികർ പറഞ്ഞതുകൊണ്ടാണ് നമ്മുടെ പുതിയ തലമുറ ഇതിനെ ഭയപ്പെടുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ പാമ്പുകൾ ഭയപ്പെടേണ്ട ജീവിയല്ല എന്നും അവ സാധുവാണെന്നും ഇവ ഒരിക്കലും വന്ന് ഉപദ്രവിക്കില്ല, ചവിട്ടിയാൽ മാത്രമേ ഇവ കടിക്കുകയുള്ളൂ എന്നൊക്കെയുള്ള ആ ഒരു ബോധം ഇപ്പോൾ ജനങ്ങളിൽ എത്തിക്കഴിഞ്ഞു.
തിരുവനന്തപുരം മൃഗശാലയിൽ ഇപ്പം ചെറിയ അനാക്കോണ്ടയുടെ കുട്ടികളെ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ അനാക്കോണ്ട ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുമ്പം അതെങ്ങനെയാ, അതിൻ്റെ ഒരു പ്രത്യേകത എന്തുവാ?
യഥാർത്ഥത്തിൽ അനാക്കോണ്ട എന്ന് പറയുന്ന പാമ്പ് ഏറ്റവും സാധുവായ പാമ്പാണ്. അതിന് മാത്രമല്ല ഇവിടുത്തെ നമ്മുടെ അന്തരീക്ഷത്തിൽ ജീവിക്കാൻ പറ്റിയ സാധനമല്ല അത്. ആമസോൺ നദി മാത്രം കണ്ടുവരുന്നു. അത് മാത്രമല്ല ഇപ്പം നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോകുന്നത് ശ്രീലങ്കയിൽ നിന്നാണ് കൊണ്ടുവന്നത്. അവിടുത്തെ സൂവിൽ നിന്നാണ് നമ്മൾ 14 കുഞ്ഞുങ്ങളെ ഇവിടെ കൊണ്ടുവന്നത്. ഇപ്പം നമ്മളുടെ ഈ സൂവിൽ കൂട്ടിലേക്ക് തുറന്നു വിട്ട ഒരു ചെറിയ അനാക്കോണ്ടയാണ്. ഏകദേശം ഒരു 2 കിലോ 700 ഗ്രാം ഭാരമേ ഉള്ളൂ അദ്ദേഹത്തിന്. 2 മീറ്റർ 10 സെൻറ്റിമീറ്റർ നീളമേ ഉള്ളൂ അദ്ദേഹത്തിന്. പൂർണ്ണ വളർച്ചയെത്തിയാൽ 130 കിലോ മാത്രം ഭാരം വരുന്നു. പക്ഷേ നമ്മുടെ പെരുമ്പാമ്പുകൾക്ക് 250-ലേറെ കിലോ ഭാരം വരുന്ന പെരുമ്പാമ്പുകളുണ്ട്. അപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ പാമ്പ് അനാക്കോണ്ടയല്ല, സാധാ ഒരു ചെറിയ പാമ്പ്. പക്ഷേ നമുക്ക് ഇന്ത്യയിൽ കാണാൻ കഴിയുന്ന അല്ലെങ്കിൽ കേരളത്തിൽ കാണാൻ കഴിയാത്തതുകൊണ്ട് സൂവിൽ കൊണ്ടുവന്നത് കൊണ്ട് അതൊരു വലിയ വാർത്തയായി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാതെ വേറെ പ്രത്യേകതകൾ അതിൽ കാണുന്നില്ല.
ഇത് കാട്ടുപാമ്പ്. ഇതിനേക്കാളും വിഷമില്ലാത്ത ഒരു സാധു ജീവിയാണ് അങ്ങ് തിരുവനന്തപുരം മൃഗശാലയിലുള്ള അനാക്കോണ്ട. എന്തായാലും കാണാം അനാക്കോണ്ടയുടെ വിശേഷങ്ങൾ.
90കളുടെ അവസാനത്തിൽ മലയാളി പ്രേക്ഷകരെ ഏറെ പേടിപ്പിച്ച ചിത്രമാണ് അനാക്കോണ്ട. ആമസോൺ വനാന്തരങ്ങൾ പശ്ചാത്തലമായി ഒരുക്കിയ ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രം ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ പാമ്പുകളിലൊന്നായ അനാക്കോണ്ട തന്നെയായിരുന്നു. സിനിമാ സ്ക്രീനിൽ കണ്ടറിഞ്ഞ 30 അടി നീളവും മനുഷ്യനെ വിഴുങ്ങാൻ ശേഷിയുമുള്ള ഭീകരജീവിയെ പ്രതീക്ഷിച്ചാണ് പലരും മൃഗശാലയിലെത്തിയത്. എന്നാൽ നേരിൽ കാണുമ്പോൾ ആദ്യം സംശയം, പിന്നെ കൗതുകം, ശേഷം മൊബൈൽ ക്യാമറയിൽ അനാക്കോണ്ടയെ പകർത്താനുള്ള തിരക്ക്. അനാക്കോണ്ട ചിത്രങ്ങൾ ഏറെ പേടിപ്പിച്ചവയെങ്കിലും നേരിൽ കണ്ടപ്പോൾ ഒട്ടും പേടി തോന്നിയില്ലെന്ന് കുട്ടികൾ.
നല്ല ആ.
പേടി തോന്നിയോ? പേടിച്ചോ? പേടിച്ചില്ല.
ഇല്ല.
ഇഷ്ടപ്പെട്ടോ?
കണ്ട്.
ആണോ? പേടിച്ചോ?
ഇല്ല.
ഇല്ല, പേടിയൊന്നും തോന്നിയില്ല.
ഇല്ല, കണ്ട്.
കണ്ടോ? പേടിച്ചോ? ഇല്ല, നല്ല ധൈര്യമാണ്. പേടി തോന്നിയോ? രസം തോന്നിയോ? രസം തോന്നിയോ? പേടി തോന്നിയോ? പേടി തോന്നിയില്ല.
കണ്ടു.
പേടി തോന്നിയോ? ഇല്ല.
ഇല്ല.
അനക്കൊണ്ടെ കണ്ടോ? പേടിച്ചോ?
ഇല്ല. ഭയങ്കര നീളമായിരുന്നു.
പേടി തോന്നിയോ?
ഇല്ല.
ഇല്ല.
ആ, വേണ്ട.
വീട്ടിൽ കൊണ്ടുവന്ന ഒരെണ്ണത്തിന് വേണോ?
20 വർഷത്തിനു ശേഷമാണ് മൃഗശാലയിൽ വിദേശത്തു നിന്ന് ഒരു അതിഥി എത്തുന്നത്. ആസാമിൽ നടന്ന സാർക്ക് രാഷ്ട്രങ്ങളിലെ മൃഗശാല ഡോക്ടർമാരുടെ യോഗത്തിൽ ശ്രീലങ്കൻ ഡോക്ടർമാർ അനാക്കോണ്ടയെ കേരളത്തിന് നൽകാമെന്ന് സമ്മതിച്ചു. എന്നാൽ പിന്നെയും ഏറെ കടമ്പകൾ കടന്നാണ് അനാക്കോണ്ടകളെ മൃഗശാലയിലെത്തിച്ചത്.
ഓഫീസുകളിൽ നിന്ന് സാങ്ഷൻ കിട്ടി എടുക്കുന്നതായിരുന്നു ഏറ്റവും വലിയൊരു നൂലാമാല. അതിൽ തന്നെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് സാങ്ഷൻ കിട്ടി ചെയിൻ റിയാക്ഷൻ പോലെ അടുത്ത ഡിപ്പാർട്ട്മെൻറ്റിൽ കൊടുക്കണം. അപ്പോൾ അതിന് തന്നെ നമുക്ക് ടൈം ലിമിറ്റുണ്ട്. ഇപ്പോൾ 6 മാസത്തെ ടൈം ലിമിറ്റിനകത്ത് നമ്മൾ കൊണ്ടുവരണം. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ആദ്യമുള്ള ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഈ സാങ്ഷൻ എക്സ്പയർ ആയിപ്പോകും. പിന്നെ അത് റിന്യൂ ചെയ്ത് കൊണ്ടുവരണം. വിദേശ രാജ്യത്ത് നിന്ന് നമ്മളൊരു മൃഗത്തിനെ കൊണ്ടുവരുമ്പോൾ ഇത് അതിൽ ഏതെങ്കിലും നമ്മുടെ നാട്ടിലില്ലാത്ത ഡിസീസ് ഇവിടെ സ്പ്രെഡ് ചെയ്യാൻ പാടില്ല. അതായത് ഇപ്പം ഈ അനാക്കോണ്ട ഇപ്പം ഒരു പ്രത്യേകതരം വൈറസോ എന്തെങ്കിലും ഇങ്ങോട്ട് കൊണ്ടുവരികയാണെങ്കിൽ നമ്മുടെ പെരുമ്പാമ്പിന് അത് ഡെൽറ്റീരിയസ് ആയിട്ട് വരും. അപ്പം അങ്ങനെ വരാതിരിക്കാനാണ് ഈ ക്വാറന്റൈൻ സ്റ്റേഷൻ ചെന്നൈയിൽ നടത്തേണ്ടിയിരുന്ന ക്വാറന്റൈനിങ് ഇവിടെ നടത്തി നമുക്ക് ഇവിടെ വെച്ച് തന്നെ റിലീസ് ചെയ്യാൻ സാധിച്ചതാണ് ഇതിനകത്തൊരു വലിയ പ്രധാനപ്പെട്ട ഒരു നേട്ടമായിട്ട് ഞാൻ കരുതുന്നത്. അത് കാരണം തന്നെ നമുക്ക് നന്നായിട്ട് നോക്കാനും കഴിഞ്ഞു, മോർട്ടാലിറ്റി വന്നില്ല. അത് കാരണം നമുക്ക് പെട്ടെന്ന് അതിനെ റിലീസ് ചെയ്യാനായിട്ടുള്ള ഓർഡേഴ്സും ഒക്കെ കിട്ടാൻ സാധിച്ചു.
ദിൽ അരുന്ധതി, ഏഞ്ചൽ ഗംഗ എന്നൊക്കെയാണ് അനാക്കോണ്ടയെ സ്നേഹത്തോടെ മൃഗശാല അധികൃതർ വിളിക്കുന്നത്. താപനില ക്രമീകരിക്കാവുന്ന രീതിയിൽ തയ്യാറാക്കിയ പ്രത്യേക കൂടുകളിലാണ് അനാക്കോണ്ടയെ പാർപ്പിച്ചിരിക്കുന്നത്. കോഴികളും വേവിച്ച എലിയുമാണ് ഇഷ്ടഭക്ഷണം. 3 മീറ്റർ നീളവും 11 കിലോഗ്രാം തൂക്കവുമാണ് ഇവയുടെ വലിപ്പം. 10 വർഷം കൊണ്ട് ഇവയ്ക്ക് 30 അടി നീളം വയ്ക്കും. വളരെ കുറഞ്ഞ കാലത്തെ പരിചയമുള്ളൂവെങ്കിലും കേട്ടറിഞ്ഞത്ര ഭീകരജീവികളല്ല അനാക്കോണ്ടകളെന്ന് മാത്രമല്ല, സാധുക്കളാണെന്നാണ് ഡോക്ടറുടെ അഭിപ്രായം.
അപ്പോൾ സിനിമയിൽ കൂടുതലും ഈ ഡിജിറ്റൽ ആനിമേഷൻ ടെക്നിക്ക് വെച്ചിട്ടാണ് ഇതിനൊരു ഭയങ്കര ഭീകര രൂപിയായിട്ടൊക്കെ വെച്ചേക്കുന്നത്. വാസ്തവത്തിൽ അങ്ങനെയല്ല, വെറും ഒരു സാധു ജീവിയാണ്. അപ്പോൾ ഇത്ര ഇനി 3 മാസത്തെ പരിചയം വെച്ചിട്ട് പറയാൻ കഴിയും, അത് തീർത്തും സാധുവായിട്ടുള്ളൊരു ജീവിയാണ്. അത് ആഹാരത്തിന് വേണ്ടിയിട്ട് ഉള്ള ഒരു ഇതെന്നുള്ള അല്ലാതെ വളരെ സാധുവായിട്ടുള്ള ജീവിയാണ്. നമ്മൾ പെരുമ്പാമ്പിനേക്കാളും സാധുവാണെന്ന് തോന്നുന്നു അനാക്കൊണ്ട.
ഏതായാലും പുതിയ അതിഥികൾ വന്നതോടെ മൃഗശാലയിലെ തിരക്കും വർദ്ധിച്ചു. സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾക്കും ബിവറേജസിനു മുമ്പിലും കാണുന്നതിനേക്കാൾ വലിയ ക്യൂവാണ് അനാക്കോണ്ടയെ പാർപ്പിച്ചിരിക്കുന്ന കൂടിന് പുറത്തുള്ളത്. അങ്ങനെ വളരെ കുറഞ്ഞ നാളുകൾ കൊണ്ട് തന്നെ മൃഗശാലയിലെ VIP താരങ്ങളായി മാറിയിരിക്കുകയാണ് ഈ അനാക്കോണ്ടകൾ. നിളയും നമ്മുടെ സംസ്കാരവും തമ്മിൽ വേർതിരിക്കാനാവാത്ത ബന്ധമാണുള്ളത്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ നദിയാണ് നിള എന്നറിയപ്പെടുന്ന ഭാരതപ്പുഴ. ഞാനിപ്പോൾ നിൽക്കുന്നത് വേളിക്കായലിലാണെങ്കിലും പറയാൻ പോകുന്നത് നിളയുടെ വിശേഷങ്ങളാണ്. വേനൽക്കാലത്ത് വറ്റി വരളുന്ന നിള പക്ഷെ മഴക്കാലത്ത് കരകവിഞ്ഞൊഴുകും. കാണാം നിളയുടെ മഴക്കാഴ്ചകൾ.
ആയിരം ഭാവങ്ങളുണ്ട് നിളയ്ക്ക്. വേനലിൽ വരണ്ടുണങ്ങി പുഴയെ സ്നേഹിക്കുന്നവരുടെ കണ്ണുനിറയ്ക്കുന്ന നിള. ഒരു തിരുവാതിര ഞാറ്റുവേല അറിഞ്ഞു പെയ്യുന്നതോടെ എല്ലാ ശാപങ്ങളും കഴുകിക്കളയും. ഇരുകരകളെയും തഴുകി ഹുങ്കാര ശബ്ദത്തോടെ ഒഴുകുന്ന നിള സുഖമുള്ളൊരോർമ്മയാണ് പഴമക്കാർക്ക്. കുറേയേറെ മഴക്കാലങ്ങളായി നിളയ്ക്ക് അന്യമായിരുന്നു നിറഞ്ഞു പുളഞ്ഞൊഴുകുന്ന ഇടവപ്പാതികൾ. നഖപ്പാടുകൾ വീണ പുഴയുടെ ഹൃദയം മഴയിൽ നിറയാതെ ആകുലമായ അഴുക്കുചാലുകൾ മാത്രമായി. പുഴയുടെ നെഞ്ചുപിളർന്ന മണ്ണെടുപ്പും കയ്യേറ്റവും മലിനീകരണവുമെല്ലാം ചേർന്ന് ഇല്ലാതാക്കാനൊരുങ്ങുന്ന കേരളത്തിന്റെ സാംസ്കാരിക ഹൃദയമായ നിള അങ്ങനെ നിറഞ്ഞു കവിയാനൊരു മഴക്കാലം നോമ്പുനോറ്റു കാത്തിരുന്നു. ഇക്കുറി നിളയുടെ കാത്തിരിപ്പ് വെറുതെയായില്ല. തിരുവാതിര ഞാറ്റുവേല പെയ്യാതെ പറ്റിച്ചുപോയെങ്കിലും കർക്കിടകത്തിന്റെ പടിവാതിലിൽ പെയ്ത മഴ നിളയുടെ മനസ്സ് നിറച്ചു. സൈലന്റ് വാലിയിലെ ഭവാനിപ്പുഴയും ചിറ്റൂർ പുഴയുമടക്കം നിളയുടെ തോഴിമാരെല്ലാം കുതിച്ചെത്തി പുഴ നിറച്ചു. മിഥുനമാസത്തിന്റെ ഒടുക്കം പെയ്ത മഴയിൽ റെക്കോർഡ് ജലനിരപ്പാണ് നിളയിൽ രേഖപ്പെടുത്തിയത്. 675.3 ഘനയടി. പാലക്കാട് ലക്കിടി മുതൽ പൊന്നാനി വരെ കരകളിലെ തെങ്ങും കവുങ്ങും നെല്ലും പറമ്പുമെല്ലാം നനച്ച് നിള കുതിച്ചൊഴുകി. മഴക്കാലം കനിഞ്ഞു നൽകിയ ഈ അപൂർവ കാഴ്ച കാണാൻ നിരവധി വിനോദസഞ്ചാരികളാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. മഴ പെയ്ത് പുഴ നിറഞ്ഞതോടെ നിളയിൽ പുളയ്ക്കുന്ന നാടൻ മത്സ്യങ്ങളെ ഒറ്റാലിൽ കൊരുക്കാൻ നാട്ടുകാർ വീശുവലകളും കോരികയുമായി എത്തി. പിന്നെ ഉത്സവമേളമാണ്. മീൻപിടുത്തവും പുഴയിൽ കുളിയുമൊക്കെയായി നിളയുടെ സൗഭാഗ്യം അറിഞ്ഞനുഭവിക്കുന്നു പുഴയോരവാസികൾ. ഏട്ട, കറൂപ്പ്, കാരി, ആറ്റുവാള, മഞ്ഞക്കൂരി, വരാല്, കുറുവ, പള്ളത്തി, പഴുത്തി, പൂളാൻ, വെട്ടൻ, കോരുവ, ആരൽ, പരൽ, അങ്ങനെ പുഴ നിറഞ്ഞാൽ ഓർമ്മയിലേക്ക് മറഞ്ഞുകഴിഞ്ഞ ഈ നാടൻ മീനുകളെല്ലാം വെള്ളത്തിൽ പുളച്ചു നടന്നിരുന്ന ആ കാലമോർക്കുകയാണ് പറളി സ്വദേശി രാജൻ.
പുഴയിൽ കട്ല, വാള, കണ്ണൻ, കല്ലുമുഴുക് പറഞ്ഞ മീനൊക്കെ ഉണ്ട്. മീനൊക്കെ ഇതെങ്ങനെ ആൾക്കാർ പിടിക്കും, അങ്ങനെ ഇവിടെ നിൽക്കലുമില്ല, ഇതൊക്കെയാണ്.
പഴയ മീനുകളൊന്നും ഇപ്പോഴില്ല. ആകെയുള്ളത് അടിത്തട്ടുരുമി കൂട്ടം കൂടിയും വഴക്കിട്ടും നടക്കുന്ന നെറ്റിയിൽ കല്ലനും പരലുകളും മാത്രം. പിന്നെ വലിയ മീനുകൾ ഇല്ലെന്നല്ല. മൃഗാല, കട്ല, രോഹു തുടങ്ങിയ വിദേശികൾ മഴ നിറയുന്നതോടെ സമീപത്തെ കുളങ്ങളിൽ നിന്നും നിളയുടെ വിശാലതയിലേക്ക് ചേക്കേറും. ഇവരെ പിടിച്ചെടുക്കാനും നിളയിലെ മീൻപിടുത്തക്കാർക്ക് വിരുതുണ്ട്. ഒറ്റാലിടലാണ് കൂടുതലും. പിന്നെ വീശുവലകളും കോരുവലകളും. കാൽനൂറ്റാണ്ട് മുമ്പ് വരെ ഇടവപ്പാതിയിൽ നിളയുടെ ഓരത്ത് പിടയ്ക്കുന്ന മീനുമായി വഴിയോര വിൽപ്പനയ്ക്ക് പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ കാത്തുനിന്നിരുന്ന ഓർമ്മകളുണ്ട് ഇവിടത്തെ പഴമക്കാർക്ക്. ഇന്നതൊക്കെ പോയി. മീൻ മുട്ടയിടുന്ന മണൽക്കുഴികൾ പുഴക്കള്ളന്മാർ നേരത്തെ കോരിക്കൊണ്ടുപോയി. നദിയുടെ ഒഴുക്ക് മാറി. എന്നാലും മഴക്കാലവും നിളയുടെ കുലുങ്ങിച്ചിരിയും ആഘോഷിക്കാതിരിക്കാൻ ആവില്ലെന്നതുകൊണ്ട് അവരിപ്പോഴും പുഴയിൽ മുങ്ങാങ്കുഴിയിടുന്നു. അനാദിയായ ആ നനവറിയുന്നു. അയ്യോ, കടൽ എത്ര കണ്ടാലും മതിയാവില്ലല്ലേ? ഇപ്പൊ തിരിച്ചെത്താം ഒരു ഷോർട്ട് ബ്രേക്ക്.